മന്ത്രി വീണ ജോർജിന്റെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞതിന് പിന്നാലെയാണ് അധ്യക്ഷനായ UA Latheef MLA വീണ്ടും എത്തി ജനറൽ ആശുപത്രി വിഷയം ഉയർത്തിയത്.
ജനറൽ ആശുപത്രിയുടെയും മെഡിക്കൽ കോളേജിന്റെയും നവീകരണത്തിനും വിപുലീകരണത്തിനും വേണ്ടി 50 ഏക്കർ സ്ഥലം ഇവിടുത്തെ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റി കണ്ടെത്തിയിട്ടുണ്ട്. അത് ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വേദിയിൽ നിവേദനങ്ങൾ വാങ്ങുന്ന തിരക്കിലായിരുന്ന മന്ത്രി വീണ ജോർജ് വീണ്ടും മൈക്കിനരികിലെത്തി. 2016-ൽ തന്നെ മഞ്ചേരി ജനറൽ ആശുപത്രി നഗരസഭയ്ക്ക് കൈമാറിയെന്ന സർക്കാർ ഉത്തരവുണ്ടെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി.
നമസ്കാരം.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ? പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
പറഞ്ഞൊരു കാര്യത്തിൽ ഒരു വ്യക്തത, 2016 ഓഗസ്റ്റിൽ നമ്മുടെ വിവിധ ജനറൽ ആശുപത്രികൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വിട്ടുകൊടുത്തപ്പോ അതിൽ 11-ാമത്തെ ഇനമായിട്ട് ജനറൽ ആശുപത്രി മലപ്പുറം മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് വിട്ടു നൽകിയിട്ടുണ്ട്.
വീണ ജോർജിന് അരികിൽ തന്നെ നിന്നുകൊണ്ട് വാസ്തവവിരുദ്ധമായ കാര്യമാണ് മന്ത്രി പറയുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ VM സുബൈദയും പ്രതികരിച്ചു.
ഒരു അവ്യക്തത വേണ്ട, അത് അന്നത്തെ ഓർഡറാണിത്.
ഞങ്ങൾക്ക് HMC ഉണ്ടാക്കാനുള്ളത്.
ശരി ശരി, അതിന് കുഴപ്പമില്ല.
രണ്ട് വർത്താനം മാഡം പറയരുത്. മാഡത്തിന്റെ അവിടെ വന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞിരുന്നില്ല എന്നാണ്.
ഇത് ഓർഡറാണ്.
സമാധാനമായല്ലോ, സന്തോഷമായല്ലോ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.